ആപ്ലിക്കേഷൻ പോകുമ്പോൾ നാൽപ്പത്തഞ്ച് മുതൽ അറുപത് ദിവസത്തിനുള്ളിൽ നമ്മൾ എലിജിബിൾ അല്ലെങ്കിൽ റിജക്ട് ആവും.
ഉം. ഉം.
നാൽപ്പത്തഞ്ച് ദിവസം, അത് കഴിഞ്ഞ് പതിനാല് ദിവസം കൂടെ എക്സ്ട്രാ കിട്ടും. അത് ഇവിടുത്തെ ഒരു രീതിയാണ്.
ഓക്കെ. ഉം.
ഒരു ആപ്ലിക്കേഷൻ റിജക്ട് ആയാൽ പതിനാല് ദിവസം കൂടെ നിൽക്കുക, അതിനുള്ളിൽ അടുത്ത ആപ്ലിക്കേഷൻ പോകണം. അപ്പം നോർമലി എല്ലാവരും ചെയ്യുന്നത് ആദ്യം ഒരു ഫീ വേവർ പോകും, അൺപെയ്ഡ് ആയിട്ടുള്ളത്.
ഓക്കെ. ഉം. അതായത് പി എസ് ഡബ്ല്യു കഴിഞ്ഞു, അവർ ഫീ വേവർ പോകും.
ആ പി പി എസ് ഡബ്ല്യു തീരുന്ന ദിവസം ഇവർ ഫീ വേവർ ഇടും. ഫീ വേവർ ഇട്ടൊരു അറുപത് ദിവസം കൂടെ കിട്ടിക്കഴിയുമ്പോൾ ഇവർ എഫ് എൽ ആർ വല്ലതും ഇട്ടിട്ട് അതിനുള്ളിൽ ഞാൻ ഉം, ഞാൻ കണ്ട ഭൂരിഭാഗം പേരും സ്വന്തം കോറിൽ വർക്ക് ചെയ്യാൻ പറ്റാതെ നിന്നിട്ട് ഏറ്റവും അവസാനം ഇതിട്ടിട്ട് കട്ട് പറ്റുന്ന വിസയിലോട്ട് മാറുക.
ഓക്കെ.
അപ്പോൾ ഈ ആപ്ലിക്കേഷന്റെ പൈസ തിരിച്ചും കിട്ടും.
ഉം.
ഇതിന്റെ എഫ് എൽ ആറിന്റെ ഫീ വേവർ ചെയ്തിട്ട് ഫീ വേവർ അപ്രൂവ് ആയവരുണ്ട്.
ഉം. ഓക്കെ.
അത് അത് ഭയങ്കര റയർ കേസാണ്.
ആ ഹാ
ഫീ വേവർ അപ്രൂവ് ആവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, എഫ് എൽ ആറിന് പോകാനെന്ന് പറഞ്ഞ് അപ്ലൈ ചെയ്യുന്നതാണല്ലോ.
ആ ആ
ഇത് ആക്ച്വലി അപ്രൂവ് ആവേണ്ടത് ഈ പറയുന്നവർക്കാണ്, ഈ പറയുന്ന നമ്മൾ ആദ്യം മെൻഷൻ ചെയ്തവർക്കാണ്.
ആ ഉം.
പക്ഷേ ഏർ, പക്ഷേ എനിക്കറിയാവുന്നൊരു അല്ലല്ല എനിക്കറിയാവുന്നൊരു ആ, തെലുഗു സ്റ്റുഡൻ്റായിട്ട് വന്ന ആള് അപ്രൂവ് ചെയ്തു, ആ സോറി അപ്ലൈ ചെയ്തു.
നമ്മളെ മലയാളികൾക്ക് അപ്രൂവ് ആയിട്ടുണ്ട്. ഓക്കെ.
ആൾക്ക് വൺ ഇയറിലേക്ക് അപ്രൂവ് ആയി.
ഓ
അതെങ്ങനെയാണെന്നൊന്നും അവനും അറിയില്ല.
ആ
സോളിസിറ്റർ തന്നെ വായുമ്പളന്നിരിക്കുക ആഹാ എന്നുള്ള രീതിയിൽ.
ആ ഓക്കെ ഓക്കെ അപ്പൊ ട്രൈ ചെയ്ത് നോക്കാന്നുള്ളതാണ്.
ആ ട്രൈ ചെയ്ത് നോക്കാന്നുള്ളതാണ്.